ഈ മതിലിന്റെ സൈഡ് ചേർന്ന് പോയിക്കോ.
രണ്ടാം വാർഡ്, നോർത്ത് പറവൂര് രണ്ടാം വാർഡിൽ കാണുന്ന വെള്ളക്കെട്ടാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഏകദേശം എൻ്റെ മുട്ടിന് മേലെ, അല്ല, കണങ്കാലിന് മേലെ വെള്ളമുണ്ട്. ഇങ്ങനെ ഓക്കെ, ഇത് റോഡാണ് ഈ കാണുന്നത്. ഞാൻ ഓഫീസിൽ നിന്ന് വന്ന ടൈമിൽ ഇവിടെ നിറഞ്ഞടക്കുകയായിരുന്നു. ഞാൻ മെയിൻ റോഡ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ വെച്ചിട്ട് ആകെ നാശമായിട്ടിരിപ്പുണ്ട്. അയ്യോ, ഇപ്പം എൻ്റെ മുട്ടറ്റം വെള്ളം കേട്ടോ. അതായത് ഇതിലെ ബൈക്കും കാറുകളും ഒന്നും പോവില്ല. ഇതാണ് കെ മാത്യു റോഡാണിത്. അതായത് ഇതുണ്ടോ കാണുന്നത്, പുഴ പോലെ കിടക്കുകയാണ് കേട്ടോ. ആ കാണുന്നത് അവിടം വരെ വെള്ളമാണ്. ആ അങ്ങേറ്റം വരെ വെള്ളമാണ്.